Sabarimala ശ്രീകോവിലിനുള്ളിൽ പുതിയ വാതിൽ നിർമ്മിച്ചത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നിർദ്ദേശപ്രകാരമാണെന്ന് വാതിൽ നിർമ്മിച്ചു നൽകിയ എളവള്ളി നന്ദൻ റിപ്പോർട്ടറിനോട് പറഞ്ഞു. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഉന്നതരുമായി ബന്ധമുണ്ട്. വിവാദത്തിന് 4 ദിവസം മുൻപ് ഉണ്ണികൃഷ്ണൻ പോറ്റി വിളിച്ചിരുന്നു. വാതിലിനുള്ളിൽ ചെമ്പ് തകിട് വെച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചുവെന്നും ശ്രീകോവിൽ നിർമ്മിച്ച എളവള്ളി നന്ദൻ പറഞ്ഞു.
അതന്നെ ശ്രീകോവിലിന്റെ പ്രധാന വാതിൽ. പഴയ വാതിൽ സ്വർണ്ണവാതിലായിരുന്നു. അതിന്റെ അളവൊക്കെ എടുത്ത് എന്നിട്ട് പുതിയത് ഉണ്ടാക്കാൻ വേണ്ടി ബാംഗ്ലൂർ ശ്രീരാമപുരത്ത് വെച്ച് പണിയാണെന്ന് പറഞ്ഞു. ഇങ്ങോരെ സ്ഥലം ശ്രീരാമപുരമാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ. ചെമ്പ് പൂശല്ല, ചെമ്പ് കവർ ചെയ്യലാണ്. കവർ ചെയ്തിട്ട് അതിന്റെ മീതെ എംബോസ് ചെയ്തിട്ടുള്ള വർക്കാണ്. അത് ഹൈദരാബാദിലാണ് ചെയ്തത് പറഞ്ഞു. അത് ചെയ്തതിന് ശേഷമാണ് ഈ സാധനം സ്വർണം പൂശാൻ കൊണ്ടുപോയത്. കൊണ്ടുപോയത് എവിടേക്കാന്ന് എനിക്കറിയില്ല. പഴയ വാതിലിന്റെ ലോക്കൊക്കെ ഇതിലേക്ക് വെച്ചു. എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ലോക്കിന് പ്രത്യേകത ഉണ്ടായിരുന്നു. അത് കോൽപ്പൂട്ട് എന്ന് പറയുന്ന ഒരു ലോക്കായിരുന്നു, കോൽപ്പൂട്ട്. ഇപ്പോൾ ദ്വാരപാലക ശില്പത്തിന്റെ ഈ വിവാദം വരണേൻ്റെ 4 ദിവസം മുമ്പ് എന്നെ വിളിച്ചിരുന്നു. Sabarimala ഡോറിന്റെ ഉൾഭാഗത്ത് ഒരു ചെമ്പ് തകിട് വെച്ചിട്ടുണ്ടോ എലി കടക്കാതിരിക്കാന്ന് ചോദിച്ചിട്ടാണ് വിളിച്ചത് എന്നോട്. അപ്പോൾ എന്നിട്ട് അതിന്റെ ഫോട്ടോസും എനിക്ക് അയച്ചു തന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഇത് നമ്മൾ ചെയ്തല്ല, നമ്മൾ ഡോർ അന്ന് ഫിറ്റ് ചെയ്തതിന് ശേഷം പിന്നെ ഡോറിന്റെ ഒന്നും ചെയ്തിട്ടില്ല, ഇനിയിപ്പോൾ ആരാ ചെയ്തതെന്ന് എനിക്കറിയില്ല പറഞ്ഞിട്ട് അന്ന് ഞാൻ മറുപടി പറഞ്ഞു.
ജേസൺ ചാമളപ്പിൽ വിവരങ്ങളുമായി. ജേസൺ, ഇപ്പോൾ എളവള്ളി നന്ദൻ ഉന്നയിക്കുന്ന സംശയം എന്താണ്? ആദ്യത്തെ വാതിൽ എന്നുള്ളത് സ്വർണ്ണപ്പാളികൾ അതിനെ പൊതിഞ്ഞിരുന്ന വാതിലായിരുന്നു. പക്ഷേ അത് മാറ്റി സ്വർണം പൂശുക എന്ന രൂപത്തിലേക്ക് തീരുമാനം വന്നു എന്നുള്ള വിവരങ്ങളും ഉണ്ടായിരുന്നു. ഇപ്പോൾ എന്താണ് നമുക്ക് അറിയാനാകുന്നത്? ആ പാളി എവിടെ പോയി എന്ന ചോദ്യമുണ്ട്. എന്താണിപ്പോൾ എളവള്ളി നന്ദൻ സംശയിക്കുന്നത്?
സ്മൃതി, ഇത് ഈ മരം കൊണ്ട് ഈ വാതിൽ നിർമ്മിച്ച ആളാണ് എളവള്ളി നന്ദൻ. നിരവധി ക്ഷേത്രങ്ങളിൽ ഇദ്ദേഹം ഇതുപോലെ
നന്ദൻ നിരവധി ക്ഷേത്രങ്ങളിൽ ഇദ്ദേഹം ഇതുപോലെ വാതിലുകൾ നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്. ഈ വാതിലുകൾ നിർമ്മിക്കുന്നതിന് മുന്നോടിയായി ഒരു മുൻ മേൽശാന്തിയാണ് ഇദ്ദേഹത്തെ ബന്ധപ്പെടുന്നത്. ഇത്തരമൊരു വാതിൽ നിർമ്മിക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചിട്ട് അതിനുശേഷം ഈ പറഞ്ഞതുപോലെ തന്നെ മറ്റ് പല ബന്ധങ്ങളിലേക്ക് പിന്നീട് വരികയായിരുന്നു. ഇദ്ദേഹം പറയുന്നത് നാരായണപ്പോറ്റിയുമായി ബന്ധപ്പെട്ട പിന്നീട് നാരായണപ്പോറ്റി ഇദ്ദേഹത്തെ ബന്ധപ്പെടുന്നു എന്നതാണ്. അതിനുശേഷം വാതിൽപ്പണിയുടെ കാര്യങ്ങളിലേക്ക് കടക്കുന്നു. ഇതിന്റെ പൂജാകർമ്മങ്ങളിലെല്ലാം തന്നെ മുൻ പിന്നെ ദേവസ്വം പ്രസിഡന്റ് പത്മകുമാറും അതുപോലെ തന്നെ നടൻ ജയറാം ഉൾപ്പെടെയുള്ളവർ ഉണ്ടായിരുന്നു. ഇതിന്റെ എല്ലാ സഹായങ്ങളും ചെയ്തു തന്നത് പോറ്റിയായിരുന്നുവെന്നും എളവള്ളി നന്ദൻ പറയുന്നുണ്ട്. മറ്റു കാര്യങ്ങളെ സംബന്ധിച്ച് ഇതിന്റെ പിന്നെ സ്വർണം പൂശുന്നതുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചൊന്നും ഇദ്ദേഹത്തിന് വ്യക്തമായ ധാരണയില്ല. ഒരു കാര്യം അദ്ദേഹം വ്യക്തമായി പറയുന്നു, ഇതിന്റെ ആദ്യം മുതൽ അവസാനം വരെ ഇതിന്റെ എല്ലാ കാര്യങ്ങളിലും നിരന്തരമായി ഇടപെട്ട് ഇരുന്നിരുന്നത് പോറ്റിയാണ്. പോറ്റിയും സുഹൃത്തുക്കളും ചേർന്നാണ് ഇതിന് സ്പോൺസർ ചെയ്തതെന്നാണ് നന്ദൻ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അത് എളവള്ളി നന്ദന്റെ അറിവ് പ്രകാരം പോറ്റിയും സുഹൃത്തുക്കളും ചേർന്നാണത് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ നിർമ്മാണം പൂർത്തിയാക്കിയ ശേഷം മറ്റൊരു കോട്ടയത്തുള്ള ഒരു അമ്പലത്തിലും ഇത് സംബന്ധിച്ച പൂജയ്ക്കായി വെച്ചു എന്നും ഇദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും അപ്പുറത്തേക്ക് സ്വർണം പൂശിയുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളെക്കുറിച്ചൊന്നും തനിക്കറിയില്ല എന്ന് ഇദ്ദേഹം വ്യക്തമാക്കുന്നു. അദ്ദേഹം ആവർത്തിച്ച് പറയുന്നത് നാരായണപ്പോറ്റിയുടെ നേതൃത്വത്തിലാണ് ഇത് സംബന്ധിച്ചിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും നടന്നിരിക്കുന്നതെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്.
ശരി, ജേസൺ ആണ് വിവരങ്ങൾ നൽകിയത്.